ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇപ്പോൾ ഭൂമിക്കടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രികൾ, സൈനിക കേന്ദ്രങ്ങൾ, പാർലമെൻറ്റ് സമ്മേളനങ്ങൾ, ബാങ്കുകൾ, കൂടാതെ പലചരക്ക് കട വരെ ഇപ്പോൾ ഭൂമിക്കടിയിലേക്ക് അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് നടന്ന നെതന്യാഹുവിൻ്റെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സയും ഭൂമിക്കടിയിലെ ആശുപത്രി വെച്ചാണ് നടന്നത്. നെതന്യാഹു ഇപ്പോൾ ഭൂമിക്കടിയിൽ സസുഖം ആശുപത്രിയിൽ വാഴുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ഭൂമിക്കടിയിൽ പുതിയൊരു ലോകം സൃഷ്ടിക്കുകയേ മാർഗ്ഗമുള്ളൂ. അടുത്ത 10 കൊല്ലം കഴിയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം ഭൂമിക്കടിയിൽ നമ്മൾ തിരയേണ്ടി വരും. ഭൂമിക്ക് മുകളിൽ കുറച്ച് ഡമ്മികൾ മാത്രമേ കാണുകയുള്ളൂ. ഇനി അവർക്ക് സൂര്യനും ചന്ദ്രനുമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭൂമിക്കടിയിൽ തന്നെ അത് കൃത്രിമമായിട്ട് നിർമ്മിക്കേണ്ടി വരും. അല്ല വേറെ മാർഗ്ഗമില്ല. ഭൂമിക്ക് മുകളിൽ തമ്മാർ തലവട്ടം കണ്ട അപ്പം തന്നെ ആരെങ്കിലും അടിക്കും. കാരണം അത്ര നല്ലതാണല്ലോ ഈ കയ്യിലിരിപ്പ്. ഇസ്രായേൽ ഇപ്പോൾ രാജ്യത്തെമ്പാടും സൈറനുകൾ കൂടുതൽ ഫിറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. കാരണം ഇപ്പോഴുള്ള സൈറൻ കൊണ്ടൊന്നും തികയുന്നില്ല. ഇത് കൂകി കൂകി മടുത്ത് ആ കൂവൽ എല്ലായിടത്തും എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സൈറനുകൾ ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സകല കുഗ്രാമത്തിലും മരത്തിൻ്റെ മണ്ടയിലും സകല ഇടവഴിയിലും എല്ലാം ഈ സൈറൻ ഫിറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ഇവരിപ്പം. അതിന് കാരണം ഈ ഹൂത്തികൾ തന്നെയാണ്. അവർ ഇന്നലെയും ടെല്ലവീവിലേക്കും സമീപ പ്രദേശത്തുള്ള സകലയിടത്തേക്കും മിസൈലിൻ്റെ മഴയാണ് പെയ്യിച്ചത്. പതിനായിരക്കണക്കിന് ആളുകൾ പാതിരാത്രിയിൽ എഴുന്നേറ്റ് ബങ്കറുകളിലേക്ക് ഓടേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. ഈ ഓട്ടത്തിനിടയിൽ തന്നെ ഏതാണ്ട് 70 പേർക്കോളം വീണ് പരിക്കേറ്റിട്ടുണ്ട്. പിന്നെ മിസൈൽ വീണുണ്ടായ പരിക്ക് വേറെ, അവരടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ കുറേയൊക്കെ താഴെ വീണിട്ടുണ്ട്. പിന്നെ ഈ അടിച്ച് പൊട്ടിക്കുന്നതിൻ്റെ ചീളുകളെല്ലാം തെറിച്ചൊക്കെ ആൾക്കാർക്ക് പരിക്ക് പറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 70 പേർക്ക് ഓടി വീണ് പരിക്കേറ്റെന്ന് പറയുമ്പോൾ തന്നെ എന്നാ ഓട്ടമായിരിക്കും ഓടിയത്, അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഓട്ടം കണ്ടപ്പോൾ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നത്, ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടാതെ സന്ധ്യ കഴിയുമ്പം പായ തലേണ എടുത്തിട്ട് ഏതെങ്കിലും ബങ്കറിൽ പോയി കിടന്നാൽ പോരെന്നാണ് ചോദിക്കുന്നത്. പുള്ളി രസത്തിന് പറഞ്ഞതായിരിക്കും. കാരണം അത് ഇസ്രായേലിൻ്റെ ഗതികേടിനെ കുറിച്ചാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഒരു രക്ഷയില്ല, ആൾക്കാർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഈ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാന വിമാനത്താവളമായ ബെൻഗുറിയോൺ വിമാനത്താവളം ഏതാണ്ട് നല്ല രീതിയിൽ തന്നെ അടിച്ച് തൂഫാനാക്കി പരിപ്പെടുത്തിട്ടുണ്ട്. വിമാനത്താവളം അടച്ചിടേണ്ട ഗതികേടാണ് വന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെ ഇപ്പോൾ ഈ വിമാനത്താവളത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. അപ്പോൾ കാര്യമായ രീതിയിൽ തന്നെ തകരാറ് വിമാനത്താവളത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണല്ലോ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ അയൺ ഡോം എല്ലാം അടിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. ഈ അടിച്ച് കളഞ്ഞിട്ടാണ് ഈ വിമാനത്താവളം തകർക്കുന്നത്. വിമാനത്താവളത്തിന് ഇത്രയധികം നാശനഷ്ടം ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ അടിച്ചു കളഞ്ഞിട്ടാണോ? അപ്പോൾ അവർ പറയുന്നത് കള്ളമാണ്. അല്ലെ തന്നെ തുടർച്ചയായി ഇസ്രായേൽ കള്ളം മാത്രം പറയുന്നൊരു രാജ്യമാണ്. അവർ സ്വന്തം ജനങ്ങൾ ചത്തൊടുങ്ങുന്നതും രാജ്യത്ത് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതും പുറത്തേക്ക് വിടുന്നില്ല. അതവർക്ക് അഭിമാനക്ഷതമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ വാർത്തകൾ അവർ പുറത്തുവിടാതെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞ് നഷ്ടമൊരിക്കലും നഷ്ടമല്ലാതായി മാറുന്നില്ല.
അതോടൊപ്പം തന്നെ ഇനി മറ്റ് രാജ്യക്കാർക്ക് ഇസ്രായേലിൽ ഇപ്പോൾ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രത്യേക അനുവാദം വേണ്ടിവരും. അതായത് വിസ വേണം. സാധാരണ UK, US പോലെ കുറേ രാജ്യങ്ങൾക്ക് ഇസ്രായേലിൽ പ്രവേശിക്കുന്നതിന് അത്ര വലിയ കർശനമായ നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അതല്ല, അവർക്ക് ഭയമായി തുടങ്ങിയിരിക്കുന്നു. ആരെയും വിശ്വാസമില്ല. അതുകൊണ്ട് ആരെങ്കിലും രാജ്യത്ത് പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ഫുള്ള് ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് അവരെന്തിനാണ് ഇസ്രായേലിലേക്ക് വരുന്നത് യുദ്ധസമയത്ത് എന്നൊക്കെ അവർ അന്വേഷിച്ച് കുഴപ്പമില്ല എന്ന് തോന്നിയെങ്കിൽ മാത്രമേ അവർ വിസ അടിക്കുകയുള്ളൂ. അതുകൊണ്ട് രാജ്യത്തോട്ട് ആർക്കും പെട്ടെന്ന് പ്രവേശിക്കാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം രാജ്യത്തിൻ്റെ അവസ്ഥ അത്രയധികം മോശമാണെന്ന് തന്നെയാണ്. കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കുമെന്ന് ഗവൺമെൻറ് വിശ്വസിക്കുന്നു. ഹൂത്തികളെ നേരിടുന്നതിൽ എന്ത് ചെയ്യണമെന്നറിയാതെ IDFും നെതന്യാഹുവും നിലവിളിക്കുകയാണ്. മില്യൺ കണക്കിന് വിലയുള്ള ആയുധങ്ങൾ വെച്ച് അവരെ അടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അത് പലതവണ ഈ സയനിസ്റ്റുകൾക്ക് മനസ്സിലായതാണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് വിയറ്റ്നാമിൽ യുദ്ധത്തിന് പോയ അമേരിക്കയുടെ ഗതികേടാണ്. അമേരിക്ക പണ്ട് വിയറ്റ്നാമിനെ ഒതുക്കാൻ വേണ്ടി അവിടെ ചെന്ന് ചാടിക്കൊടുത്തു. വിയറ്റ്നാം വളരെ ദരിദ്ര രാജ്യമാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ അമേരിക്കക്കാർ അങ്ങോട്ട് ചെന്നാൽ ഉമ്മാരെ 10 ദിവസം കൊണ്ട് എല്ലാം കൂടെ അടിച്ച് നിരപ്പാക്കിയിട്ടെങ്കിൽ തിരിച്ച് വരാം, വിജയിച്ച് കയറി വരാം എന്നുള്ള ധാരണയിലെ ഉമ്മാർ അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുത്തു അമേരിക്കക്കാർ. പക്ഷെ അവർ ഈ ചെറിയ മനുഷ്യരാണ്. അവർ ഭൂമിക്കടിയിൽ ഈ മാളങ്ങളുണ്ടാക്കും. ശരിക്കും നമ്മുടെ ഒരു പന്നിക്കൊക്കെ പോകാവുന്ന അത്രയും വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. അമേരിക്കക്കാർക്ക് അതിനകത്ത് ഇറങ്ങാൻ കഴിയില്ല. കാരണം അവന്മാർ നല്ല നീളവും ഒക്കെ ഉള്ള വണ്ണമുള്ള മനുഷ്യരാണല്ലോ. അവർക്ക് ഈ മാളത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. വിയറ്റ്നാമീസ് ചെറിയ ആൾക്കാരായതുകൊണ്ട് ഇവർ ഈ മാളത്തിൽ ഒളിച്ചിരിക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ എവിടെയും പൊങ്ങിയിട്ട് ഈ അമേരിക്കൻ സൈനികരെ കൂട്ടമായിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അമേരിക്കയ്ക്ക് വൻ നഷ്ടമാണ് വിയറ്റ്നാമിൽ സംഭവിച്ചത്. അവസാനം ഇവരുടെ ഈ ഗറില്ല ആക്രമണം തടയാൻ കഴിയാതെ വിയറ്റ്നാമിൽ നിന്ന് ഇവന്മാർ തടിയെടുത്തുകൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഇന്നേ വരെ അമേരിക്ക വിയറ്റ്നാമുമായിട്ട് യുദ്ധത്തിന് പോയിട്ടില്ല. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഈ സയനിസ്റ്റുകൾക്ക് ഹൂത്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ലക്ഷക്കണക്കിന് ഡോളർ വിലയുള്ള ആയുധങ്ങൾ വെച്ച് ഈ ഹൂത്തികളെ ആക്രമിക്കുമ്പോൾ അവർ നിസ്സാരമായ ചില വിലയുള്ള സാധനം വെച്ചിട്ടാണ് അവർ തിരിച്ചിങ്ങോട്ട് അടിക്കുന്നത്. ഈ ടെല്ലവീവിലേക്കോ ഇസ്രായേലിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കോ മിസൈൽ വീണ് കഴിയുമ്പോൾ ഇസ്രായേൽ അങ്ങോട്ട് ചെന്ന് അവരുടെ വിമാനത്താവളമോ വൈദ്യുതി നിലയോ അല്ലെങ്കിൽ ആയുധശേഖരമോ ഒക്കെ അടിച്ച് ഇവർ നിരപ്പാക്കിയിട്ട് പിറ്റേന്ന് വലിയ പത്രസമ്മേളനം നടത്തി ഞങ്ങളെല്ലാം എമനെല്ലാം അടുക്കി നിരപ്പാക്കി, ഇനി അവർക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. ഈ ഹൂത്തികൾക്ക് എന്ത് ഇതൊക്കെ? ഈ വിമാനത്തെ അവന്മാരെല്ലാം എപ്പോഴും വിമാനത്തെ കയറി നടക്കുന്നവന്മാരാണോ? അവന്മാർക്ക് കൊടുക്കാൻ മര്യാദയ്ക്ക് തുണിയില്ല, പിന്നെ അവർ വിമാനത്തെ നടക്കുന്നത്. വിമാനത്താവളം അടിച്ചു കളഞ്ഞാൽ അവർക്കെന്താ? അവർക്ക് പ്രശ്നമൊന്നുമില്ല. കരണ്ടന്മാർക്ക് ഇഷ്ടമേ അല്ല, വെളിച്ചം വേണ്ട അവർക്ക്. അവർ ഈ മലമൂട്ടി താമസിക്കുന്നവർക്ക് ഇവർക്ക് ഈ കരണ്ട്, അവർക്കൊരു ഉണങ്ങിയ കുബൂസും ഒരു ശകലം പച്ചവെള്ളം ഉണ്ടെങ്കിൽ അതേ മുക്കി അടിച്ചിട്ട് അവർ യുദ്ധം ചെയ്തോളും. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ട്, 1.5 കാലേ ഉള്ളൂ, പക്ഷേ മെഷീൻ കൊണ്ട് വെച്ച് അടിക്കുക പുള്ളി.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും, ഇങ്ങനത്തെയൊക്കെ മനുഷ്യർ ഭൂമി ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളത്. അവിടെ പോയിട്ട് ഈ അമേരിക്കയും ഈ ഇസ്രയേലും ലോകത്തിലെ ഏറ്റവും വലിയ വൻ ശക്തികളാണ്. ഇവർ പോയി അടിക്കുകയാണ്. എന്ത് വിമാനത്താവളം അടിച്ചു, ഹൂത്തികളുടെ വിമാനത്താവളമേ, എന്താ അതൊക്കെ. അതുകൊണ്ട് ഈ ഹൂത്തികളെ ഇത് വെച്ച് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവരെ വല്ല കമ്പുമായിട്ട് പോയാൽ മതി. നേർക്ക് നേരെ തന്നെ അടിക്കുക, അതേ മാറി, അതായിരിക്കും ഏറ്റവും നല്ലത്. 10 പൈസ ചിലവില്ല. പല പട്ടികഷ്ണത്തിനകത്ത് ആണി അടിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ചെറിയ കൈത്തോക്കുമായിട്ടൊക്കെ പോയി ഈ മലയിലൊക്കെ കയറി അവരെ ആക്രമിച്ച് അങ്ങനെ വില കൊലപ്പെടുത്താനൊക്കെ പറ്റുള്ളൂ. അതിപ്പോൾ അവർക്ക് അംഗസംഖ്യ കൂടുതലായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവനെ അമ്മാർ മണ്ണിന് അടാക്കി വിടുകയും ചെയ്യും. അതുകൊണ്ട് ഹൂത്തികളോട് ഒരു രക്ഷയില്ല. അവരടിക്കുന്ന ദിനം മേടിച്ചുകൊണ്ടിരിക്കുക. അതിന് പകരമായിട്ട് ഈ ഭൂമിക്കടിയിലോട്ട് ഇസ്രയേൽ മാറുക, അതേ ഇപ്പം നിലവിലെ മാർഗം, അതേ നടക്കത്തുള്ളൂ. എല്ലാം ഭൂമിക്കടിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക്, ആശുപത്രി, ഞാൻ പറഞ്ഞില്ലേ പലചരക്ക് കടക്കാരെ, കാരണം തിന്നണ്ടല്ലോ, കട തുറന്നിരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. അഥവാ കട ഇന്ന് തുറന്നിരുന്ന് നാളെ രാവിലെ കട കാണുകയല്ലോ, അടിച്ച് കളയല്ലേ. അതുകൊണ്ട് ഇവന്മാരിങ്ങനെ താഴോട്ട് പോവുക. വലിയ രാജ്യമാണ്, ഭയങ്കര യുദ്ധപരിചയം. ലോകത്തുള്ള ഞങ്ങൾ ആരെയും കൊല്ലും. ഞങ്ങൾ മൊസാദ് ഞങ്ങളുടെ വലിയ സംഭവമാണ്. സകലവൻ്റെ രഹസ്യം ചൊല്ലിക്കൊണ്ട് വരും. എന്ത് രഹസ്യം? ഉമ്മാരുടെ എന്ത് രഹസ്യം ഇരിക്കുന്നത്? ഇവർ നേരിട്ട് അവരുടെ വീഡിയോ സ്ഥിരം വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിലെ ഒരു ചരിത്രകാരനായ ഡാനി ഓർബാക്ക് പറയുന്നത്, യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളോ യാതൊരു ബോധവും ഇല്ലാത്ത ഈ ഹൂത്തികളെ അടിച്ചിട്ടൊന്നും ഇസ്രായേലിനൊന്നും നേടാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവർക്ക് സ്ഥലങ്ങളോ ആസ്തികളോ ഒന്നുമില്ല. പിന്നെ അവരെ ആക്രമിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം ഇരിക്കുന്നത്? അവർക്കെന്താ നഷ്ടം വരുന്നത്? രാജ്യത്തുള്ള എന്തെങ്കിലും ചില അടിച്ചു കളയാന്നല്ലാതെ അതൊന്നും അവർ ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. നമ്മുടെ എയർപോർട്ടൊക്കെ അവർ ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഈ ഹൂത്തികളെ എന്ത് ചെയ്യാനാണ്? ഇടയ്ക്ക് നമ്മളൊരു 5-6 കൊല്ലം മുമ്പൊക്കെ വായിച്ചതാണ്, ഈ സോമാലിയയിലെ കടൽ കൊള്ളക്കാർ കപ്പലുകൾ തട്ടിക്കൊണ്ട് പോവുക, എന്നിട്ട് ഈ കപ്പലിലെ ജീവനക്കാരെല്ലാം ബന്ദികളാക്കിക്കൊണ്ട് വില പേശി ക്യാഷ് മേടിച്ച് അവരതുകൊണ്ടാണ് ആ ഒരു ഏരിയ ജീവിക്കുന്നത്. കുറേ ആയിരക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നത് തന്നെയാണ്. ഈ കിട്ടുന്ന പൈസ ആൾക്കാരെ പിടിച്ച് വെച്ചിട്ട് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, കപ്പൽ എടുത്തുകൊണ്ട് പോകണ്ടേ. അപ്പോൾ അവരിതുപോലെ കപ്പലുകൾ റാഞ്ചിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്, തട്ടിക്കൊണ്ട് പോകും. അവസാനം ഇന്ത്യയുടെ നേവിയൊക്കെ ഇടപെട്ടിട്ടാണ് അത് നിർത്തിയത്. ഇന്ത്യൻ കപ്പലുകൾ സ്ഥിരമായിട്ട് അവിടെ പട്രോളിങ് തുടങ്ങുകയും ഒക്കെ ചെയ്തിട്ടാൽ അത് അമേരിക്ക നോക്കിയിട്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇടപെട്ടു, എന്നിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം നമ്മൾ ഇന്ത്യക്കാർ ചെല്ലേണ്ടി വന്നു. അങ്ങനെയൊക്കെയാണ് ആ വിഷയം ഒതുക്കിയത്. പക്ഷേ ഈ യമൻ്റെ കടലിടുക്കി അതും ഇന്ത്യക്ക് ഒന്നും പോയൊന്നും ചെയ്യാൻ കഴിയുമൊന്നുമില്ല. അത് അവരുടെ മാത്രം ഒരു കസ്റ്റഡിയാണ് ഈ കടൽ ഇടുക്കെന്ന് പറയുന്നത്. ഒരു മലയുടെ മണ്ടേന്ന് നോക്കും, നല്ല കപ്പൽ വരുന്നുണ്ട്, വെച്ചങ്ങ് അരയാക്കി കൊടുക്കും, അതങ്ങ് വെള്ളത്തിൽ താക്കും, ചിലപ്പോൾ പിടിച്ചോണ്ട് പോകും. അവർ കഴിഞ്ഞ ദിവസം അവരൊരു ആദ്യം പിടിച്ചോണ്ട് പോയൊരു കപ്പലുണ്ടല്ലോ വിമാനത്തെ, ഈ ഹെലികോപ്റ്റർ നമ്മളെല്ലാം കണ്ടതാണ്. ഹെലികോപ്റ്ററിലൊക്കെ വന്ന് ഡെക്കിലിറങ്ങിയിട്ട് അവിടെ നിന്ന് കപ്പൽ തട്ടിക്കൊണ്ട് പോകുന്നൊരു, അതാണ് അവർ ഈ മ്യൂസിയം ആക്കിയിരിക്കുന്നത്. ആ കപ്പലിൻ്റെ വീഡിയോ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ഞങ്ങളത് ഈ സാധനം കൊണ്ടുപോയത് കേട്ടോ എന്ന് പറഞ്ഞൊരു വീഡിയോ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അവരുടെ കസ്റ്റഡിയിലുണ്ടത്. അല്ലാതെ കുറേ കപ്പലിന് ആക്രമിച്ച് മുക്കുകയും കുറേ എണ്ണത്തിനെ അടിച്ച് പൊളിച്ച് പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടുന്ന പോലെ അന്നേരത്തെ സൗകര്യം, അന്നേരത്തെ തോന്നൽ പോലെ അവർ പെരുമാറുന്നത്.
അവരവിടെ കളിക്കാൻ നിൽക്കുന്നത്. ഞാൻ വലിയ അമേരിക്ക കേട്ടോ, എന്നെ അത് പേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇസ്രായേലാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊന്നും അല്ല എന്നവന്മാർ വീമ്പിളൊക്കെ അങ്ങോട്ട് ചെല്ലും. അവന്മാർക്ക് എന്ത് വല്ല ബോധം വേണ്ടേ? ഈ അവസരത്തിൽ നമുക്ക് ഹൂത്തികളെക്കുറിച്ച് നമ്മളിങ്ങനെ പറയേണ്ടി വരുന്നത് ഇസ്രായേലിൻ്റെ ഈ കടുങ്കൈ കാരണമാണ്. ഇസ്രായേല് ഇന്നലെ ഗസയിൽ 60 പേരോളമാണ് ഒരു ആശുപത്രി തകർത്തിട്ട് കൊന്നുകളഞ്ഞിരിക്കുന്നത്. നിത്യവും കൊല്ലുകയാണ്. അതിന് മുമ്പത്തെ ദിവസം 30 പേരെ കൊന്നു. അതവരൊരു ഹരം പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആശുപത്രിയൊക്കെ അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ക്രൂരരായ മനുഷ്യർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. കാരണം ആശുപത്രി കിടക്കുന്ന ആരാ? രോഗികളാണ്. കാലും കൈയില്ലാത്തവരും അല്ലെങ്കിൽ പരിക്ക് പറ്റി ഇതായതും അല്ലെങ്കിൽ മരിക്കാറായോ അങ്ങനത്തെ ആൾക്കാരൊക്കെ അല്ലേ ആശുപത്രി കിടക്കുന്നത്. അവരെ കൊല്ലാൻ വേണ്ടി ആശുപത്രി തകർക്കണമെന്നൊന്നുമില്ല. നേരെ എന്താ അകത്തോട്ട് കയറി ചുമ്മാ പിടിച്ചു വന്നാലും മതി. അവരൊന്നും എഴുന്നേറ്റ് ഓടുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷെ ഇവർ ആശുപത്രിയും തകർക്കുകയാണ്. എന്നിട്ടാണ് വലിയ വീരത്വം കാണിക്കുന്നത്. അതിവരുടെ ഉദ്ദേശം ഇത് ഗസ പിടിച്ചെടുത്തുകൊണ്ട് അവരുടേതാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അവരെ രാജ്യമാക്കുകയാണല്ലോ. അപ്പോൾ അവിടെ മതിൽ കെട്ടി അവർ തിരിച്ചെടുക്കും. പക്ഷേ ഈ മതിൽ കെട്ടി തിരിച്ചെടുക്കുന്നതൊക്കെ കൊള്ളാം, ഇവന്മാരിവിടെ സ്ഥിരമായിട്ട് താമസിക്കുക എന്നുള്ള കാര്യം മറ്റുള്ളവരോട് ചോദിക്കേണ്ടി വരും. ഇവിടെ താമസിക്കുമ്പോഴാണ് ഇനി വരാൻ പോകുന്നുള്ളൂ. ഇവരിവിടെ ഒരു പട്ടണാക്കി എടുക്കട്ടെ, പിന്നെ അവർക്കവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുമോ? അവിടെയും കുഴിക്കണം ഭൂമിക്കടി. മോളിൽ ഡമ്മി ഉണ്ടാക്കി വെക്കാം കെട്ടിടങ്ങളുടെ. ഞങ്ങളെവിടെയാണ് താമസിക്കുന്നത്? ചുമ്മാ എല്ലാത്തിനും അണ്ടർഗ്രൗണ്ട് താഴോട്ടിറങ്ങിയിട്ട് അവിടെയായിരിക്കും ജീവിക്കുന്നത്. ഭൂമിക്ക് മോളിൽ തല കണ്ട അവന്മാരെ കൊന്നു കളയും. കാരണം ഈ ഭൂമി തട്ടിയെടുത്ത ആൾക്കാരൊക്കെ അവർ കൈ കെട്ടി നോക്കിയിരിക്കുകയല്ലോ. അവരൊക്കെ ഇപ്പുറത്ത് വന്ന് സൈന്യത്തിലൊക്കെ ചേർന്ന് അവരെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുകയായിരിക്കും. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഹിസ്ബുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. കാരണം അവർ ഉമ്മാരെ കൊണ്ട് പൊറുതി മുട്ടി മടുത്ത്. അവരും അടുത്ത ദിവസം ഹിസ്ബുള്ളയുടെ ആക്രമണത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാൻ കഴിയും. അവർ ആ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആശുപത്രി പൊളിച്ചപ്പോൾ അവിടുത്തെ പ്രധാന ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെന്താ അതിനാണെന്നോ അങ്ങനെ കണ്ടൊരു പേരാ, ഞാൻ വിട്ടുപോയി പേര്. അദ്ദേഹം ഈ കൽക്കൂമ്പാരങ്ങളുടെ ഇടയിലൂടെ നടക്കുകയാണ്. നിങ്ങൾ കൊല്ലുമ്പോൾ എന്നെയും കൂടെ കൊല്ല്, അല്ലാതെ ഞാൻ ഈ ആശുപത്രി വിട്ടു പോകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ ഉമ്മാർക്ക് കലികളെ കേട്ട് ഉമ്മാർ ഈ ഡോക്ടറെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അദ്ദേഹം വലിയ പ്രശസ്തനായ ഡോക്ടറാണ്. ഇപ്പം ലോകാരോഗ്യ സംഘടനയൊക്കെ ആ ഡോക്ടറെ വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ മിണ്ടാനൊന്നും പറ്റാതെ അവിടെ കിടക്കല്ലേ, ഹോസ്പിറ്റലിൽ കിടക്കല്ലേ. ആ രണ്ടാഴ്ച അവിടെ കിടക്കും. അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങി വന്നിട്ട് പിന്നെയും പഴയ പോലെ പരിപാടി തുടങ്ങും. ഈ 75 വയസ്സുള്ള കിളവനൊക്കെ ഇത്രയും ഹാർട്ടൊക്കെ പേസ് മേക്കറും പിടിപ്പിച്ച് കിഡ്നിയെല്ലാം പോയി സകലതും പരിപ്പെടുത്തിട്ടും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പുറത്തു വന്ന് ക്രൂരത ചെയ്തു എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമം തോന്നുന്നത്, നമുക്ക് വലിയ ഇത് തോന്നുന്നത്. കാരണം ഇവിടെ നമുക്കൊക്കെയാണ് ഒരു പനി അടിച്ചാൽ അപ്പോഴേ അടിച്ചു പോവുക. ഇതൊക്കെ ഇത്രയും കിളവനൊക്കെ ഒരു കുഴപ്പമില്ലാതെ ചികിത്സയും കഴിഞ്ഞ് ഇറങ്ങി വരിക അടുത്ത ആൾക്കാരെ കൊല്ലാൻ വേണ്ടി. ഈ ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറയുന്നത് കറക്റ്റാ കേട്ടോ, സത്യമാ. ഈ നെതന്യാഹുവിനെ നോക്കിയാൽ മതി. ഇതിനു മുമ്പുണ്ടായിരുന്നൊരു പാർട്ടി, ഇഷാക്ക് ഷമീറോ ഇതുപോലെയായിരുന്നു. പുള്ളിയെ പിന്നെ തട്ടി. അതുപോലെ ഏരിയൽ ഷാരോൺ അതിക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. 8 കൊല്ലമാണ് കോമയിൽ കിടന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ഏരിയൽ ഷാരോൺ, അതിക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു അയാൾ. അയാളുടെ ക്രൂരതകളൊക്കെ ഒരുപാട് നമുക്ക് പഴയതൊക്കെ എടുത്തൊക്കെ വായിച്ചറിയാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇവനൊന്നും വീണു പോകുന്നില്ലെന്നുള്ള രസം. കാരണം ഇത് നമുക്ക് പറയാതിരിക്കാൻ ഒക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ ഇവനൊക്കെ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രധാനമന്ത്രിയായിട്ടല്ല കാണണ്ടേ. ഇവരൊക്കെ ക്രൂരരായ മനുഷ്യരുടെ ലിസ്റ്റിലേക്ക് അങ്ങ് പെടുത്തിയാൽ മതി. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കൊന്നും ഇങ്ങനൊന്നും ചെയ്യാൻ കഴിയല്ലോ. ഇവരൊക്കെ മനുഷ്യത്വം ഇല്ലാത്ത വെറും ഇവർക്കൊക്കെ അധികാരം കിട്ടിയതുകൊണ്ട് അവരൊക്കെ ഇത്രയും മുന്നോട്ട് പോകുന്നതാണ്. ഇങ്ങനെ അവർക്ക് സൗകര്യം കൂടുകയാണ് ചെയ്തത്. അവരൊക്കെ ബോൺ ക്രിമിനലാണെന്നുള്ള രസം. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രികളായുള്ള അവസ്ഥ എന്തായിരിക്കും? ഹിറ്റ്ലർ തന്നെയല്ലേ സംഭവിച്ചത്. ചുമ്മാ ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യുക, അത് രസം അവർക്കൊക്കെ. അതോടൊപ്പം ഈ സയണിസ്റ്റുകളുടെ ഈ ഗസയെ ആക്രമിക്കുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവർ UN-ന് ഒരു പരാതി അയച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ദികളെ ഹമാസ് വളരെയധികം കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവർ പട്ടിണിക്ക് ഇടുകയാണ്, അതുപോലെ തന്നെ കുട്ടികളെ പരസ്പരം ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു. എന്നുവെച്ചാൽ അതല്ലേ അവരുടെ ജോലി. എങ്ങനെയുണ്ട്? ഇവന്മാർ കള്ളമല്ലേ പറയുള്ളൂ. അവരുടെ ജീവന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ തമ്മിൽ, കുട്ടികൾ തമ്മിൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിച്ച് രസിക്കാൻ വേണ്ടി നടക്കുകയല്ലേ? ഇതാരുടെ കള്ളം പറയുന്നതൊക്കെ? അതുകൂടാതെ ഇവർ ഈ നേരത്തെ വിട്ട ബന്ദികളെയൊക്കെ, ഹമാസ് കൈമാറിയ ബന്ദികളെ ഉണ്ടല്ലോ, അവരെല്ലാം വീടുകളിൽ ചെന്ന് IDF അവരെല്ലാം ഭീഷണിപ്പെടുത്തി ഓരോ പുതിയ പുതിയ സ്റ്റേറ്റ്മെൻറ്റുകൾ, അവരുടെ വോയിസ് ക്ലിപ്പുകൾ, അവരുടെ വീഡിയോകൾ എല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങളെല്ലാം ബലാത്സംഗം ചെയ്തു, ഞങ്ങളെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു, ഞങ്ങളെ പട്ടിണിക്കിട്ടു, കൈകാലുകൾ കെട്ടിയിട്ടു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇത് സ്റ്റേറ്റ്മെൻറ്റുകൾ എന്നിട്ട് UN സമർപ്പിക്കാൻ. കണ്ടോ, ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങളാണ് അതങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ടോ, ഞങ്ങളാണ് അവരെ കൊല്ലുന്നതല്ലേ ഉള്ളൂ, ഇവരെങ്ങനെയാണോ, ഇവർ ബലാത്സംഗം ചെയ്തില്ലേ, പട്ടിണിക്കിട്ടില്ലേ, അവർ തല്ലിയില്ലേ എന്നൊക്കെ ചോദിച്ച് ന്യായീകരിക്കുന്ന യുദ്ധത്തെ, ഇവരുടെ കൊലപാതകത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഓരോരോ സാധനം ഉണ്ടാക്കി പല കള്ളന്മാർ, മുഴുവൻ കള്ളന്മാർ പറയുന്നത്. അവരൊക്കെ എത്ര സന്തോഷത്തോടെ ബന്ധുക്കൾ തിരിച്ചു വന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. സഹോദരങ്ങളെ പോലെയാണ് ഹമാസുമായിട്ട് ഓളെ കൈയിട്ടിട്ട് അവർ വണ്ടിയെ കയറി സന്തോഷിച്ച് ചിരിച്ച് രസിച്ച് വന്നത്. ഇന്നേ വരെ ഒരു മനുഷ്യൻ പോലും, ഒരു ബന്ദി പോലും ഹമാസ് മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ പ്രൈവറ്റ് ഇന്റർവ്യൂ എങ്കിലും വരണ്ടല്ലേ, അതുപോലും വന്നിട്ടില്ല. പക്ഷെ IDF UN സമർപ്പിക്കുകയാണ്, ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ കൊന്നത്, ഞങ്ങൾ നിസ്സാരമായിട്ട് കൊല്ലുക ചെയ്തത്. ഇവരതാണോ? ഇവരതിനേക്കാൾ ക്രൂരമായ രീതിയിൽ പെരുമാറിയത്, ബലാത്സംഗം ചെയ്തില്ലേ, പട്ടിണിക്ക് കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് ചിരി വരും.
ഇതാണ് ഇവന്മാരുടെയൊക്കെ ന്യായം. ഇത് കേൾക്കുമ്പോൾ അമേരിക്ക അയ്യോ ബലാത്സംഗം ചെയ്തോ പട്ടിണി കിട്ടോ എന്ന് അമേരിക്ക അപ്പുറത്തുനിന്ന് ചോദിക്കും. ആ എന്നാ അവരെ കൊല്ലണം കേട്ടോ, അത് ശരിയല്ല, അവർ ഭയങ്കര ഭീകരന്മാരാ, ആ ഞങ്ങൾ ഭീകരന്മാരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് അമേരിക്കയുടെ പരിപാടി. കൊടും ഭീകരനെ ഒരുത്തനെ $10 മില്യൺ തലയ്ക്ക് വിലയിട്ട് വരുത്താനാണ് ഇപ്പോൾ സിറിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്ക തന്നെ തലയ്ക്ക് വിലയിട്ട് വരുത്താനാ. അവൻ ഇസ്രായേലിൻ്റെ കയ്യാളായിട്ട് ഇപ്പോൾ സിറിയ ഭരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടിപ്പോൾ ന്യായീകരിക്കായിരുന്നുണ്ട്. അവന്മാർക്ക് തോന്നുന്നവനല്ല ഭീകരൻ. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ. ഇതിനെ പറ്റിയത് ഹൂത്തികൾ തന്നെയാണ്. ഇതിനൊക്കെ മറുപടി ഹൂത്തികളുടെ രീതിക്ക് തന്നെ മറുപടി. ഒന്നുമില്ലാത്തവൻ പോയി യുദ്ധം ചെയ്യണം. ഹൂത്തികൾ എന്നാ ചെയ്യാൻ? അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് അനുഭവം പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങളത് മൂക്കിലൂടെ വലിച്ചു കയറ്റിയിട്ട് ബാക്കി ജീവിച്ചിരിക്കുന്നവർ ഇസ്രായേലിലേക്ക് വരും എന്നാണ് അവർ പറയുന്നത്. അത്രയും ബോധവുമാർക്കുള്ളൂ. ചിരി വരുന്നത് കേൾക്കുമ്പോഴേ. എന്തായാലും ഞാനേ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുക, പറ്റുന്നില്ല പറയാൻ. കാരണം ചിരി വരും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ, നിങ്ങളുടെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ നമ്മളൊക്കെ എന്ത് സുഖത്തിലാണ് ജീവിക്കുന്നല്ലേ. എന്തായാലും ഓക്കെ, ഞാൻ വീഡിയോ അവസാനിക്കുകയാണ്.